ആഗോള ഭൂപടത്തിൽ ഇന്ത്യയുടെ യാത്രാ സുഹൃത്തായ അക്ബർ ട്രാവൽസ് പുതിയ പ്രഖ്യാപനവുമായി രംഗത്ത്. എഐ സാങ്കേതിക സാധ്യതകൾ പ്രയോജനപ്പെടുത്തി കമ്പനിയുടെ പുതിയ ട്രാവൽ പോർട്ടൽ തയ്യാറാകുന്നു. വെബ് പോർട്ടലിന്റെ പുതിയ പതിപ്പ് ഓഗസ്റ്റ് 15-ന് സമർപ്പിക്കുമെന്ന് ചെയർമാനും എംഡി കൂടിയായ ഡോക്ടർ കെ വി അബ്ദുൽ നാസർ പറഞ്ഞു. ഉപഭോക്താക്കൾക്ക് സ്വന്തമായി യാത്രകൾ തിരഞ്ഞെടുക്കാനും പ്ലാൻ ചെയ്യാനും പരിഹാരങ്ങൾ കണ്ടെത്താനും വിവിധ ഉറവിടങ്ങൾ ആക്സസ് ചെയ്യാൻ കഴിയുന്ന സ്വയം സേവന ഫീച്ചറുകളാണ് പുതിയ പോർട്ടലിന്റെ പ്രത്യേകത. യാത്രാ മേഖലയിൽ മാത്രം ഒതുങ്ങാതെ എംഡി ഡോക്ടർ അബ്ദുൽ നാസറിന്റെ ദീർഘവീക്ഷണം ആരോഗ്യം, വിദ്യാഭ്യാസം, IT, foreign exchange, logistics തുടങ്ങി 20-ലധികം കമ്പനികളിൽ വ്യാപിച്ചു കിടക്കുകയാണ്. പൊന്നാനിയിൽ ലോക നിലവാരത്തിലുള്ള ആധുനിക ആശുപത്രി സ്ഥാപിച്ചതിലൂടെ തനതായ സാമൂഹ്യ സേവന മൂല്യങ്ങളും അക്ബർ ഗ്രൂപ്പ് തെളിയിച്ചിട്ടുണ്ട്. ഗൾഫ് കുടിയേറ്റ കാലത്ത് ആയിരക്കണക്കിന് മലയാളി കുടുംബങ്ങൾക്ക് വിദേശത്ത് പുതിയ സാധ്യതകളിലേക്ക് ചുവടുവെക്കാൻ മാർഗം ഒരുക്കിയതിലും അക്ബർ ട്രാവൽസിന്റെ പങ്ക് വളരെ വലുതായിരുന്നു. പ്രധാന അന്താരാഷ്ട്ര വിമാന കമ്പനികളുമായി ട്രാവൽ മേഖലയിലെ മികച്ച ഇടപാടുകൾ ചെയ്യുന്ന സ്ഥാപനങ്ങളിലൊന്നായി അക്ബർ ട്രാവൽസ് ആഗോളതലത്തിലും മുന്നിലാണ്.
Be in a place where you want to find the best out there. You'll amaze on how the world ticks for us. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone. And you have to smile back at us anyway. Someday, someday, yeah. Someday.
Akbar Travels of India Private Limited, your travel mate.